എഞ്ചിനീയറിങ്ങിൻ്റെ പതിനൊന്ന് എൻട്രൻസ് എക്സാം ക്ലിയർ ചെയ്ത ഒരു നടനായിരുന്നു അദ്ദേഹം. പക്ഷേ അകാലത്തിൽ നമ്മളെ വിട്ടു പിരിയേണ്ടി വന്നു. bollywood ഇൽ ഒരുപക്ഷെ ഇത്രത്തോളം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത് സുശാന്ത് സിംഗ് രാജ്പുത്തിനെ കുറിച്ചാണ്. ഇന്ന് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് ഓർത്താലോ, ആരായിരുന്നു അദ്ദേഹമെന്ന് നമുക്ക് കേട്ടു നോക്കാം സുശാന്ത് സിംഗ് രാജ്പുത്തിനെ കുറിച്ച്. ഇരുപത്തിയൊന്ന് ജാനുവരി നയൻറ്റീൻ എയ്റ്റി സിക്സിൽ ബീഹാറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പഠിത്തത്തിൽ ഒട്ടും പിറക്കോട്ടല്ലായിരുന്നു സുശാന്ത്. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, പതിനൊന്ന് എൻട്രൻസ് എക്സാമാണ് എഞ്ചിനീയറിങ്ങിൻ്റെത് ക്ലിയർ ചെയ്തത്. ഡൽഹി കോളേജ് ഓഫ് എഞ്ചിനീയറിങ്ങിൻ്റെ എൻട്രൻസ് എക്സാമിനേഷനിൽ അദ്ദേഹത്തിൻ്റെ റാങ്ക് സെവൻത്ത് റാങ്കായിരുന്നു. കുട്ടിക്കാലം മുതലേ ഇൻട്രോവേർട്ടായിരുന്ന സുശാന്ത് സിംഗ് രജ്പുത് ഒരുപാട് വായിക്കുമായിരുന്നു. മിക്കപ്പോഴും പുസ്തകവും എഴുത്തുമൊക്കെ ആയിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ടൈം. ഇദ്ദേഹം വന്നിട്ട് നാഷണൽ ഒളിമ്പ്യാഡ് ഫോർ ഫിസിക്സ് അതിൽ ജയിച്ചിട്ടുള്ള ആളാണ്. അതത്ര ചെറിയ കാര്യമൊന്നുമല്ല. അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അച്ചീവ്മെൻറ്റാണ് നാഷണൽ ഒളിമ്പ്യാഡ് ആവുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഡൽഹി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ബി ഇ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്തു. എന്നാൽ എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചറിയുന്നത് അദ്ദേഹത്തിൻ്റെ passion, ഇഷ്ടം വന്നിട്ട് ഡാൻസിലും ഡ്രാമയിലുമൊക്കെയായിരുന്നു. അപ്പം അതിലോട്ടൊക്കെ ശ്രദ്ധ പോയത് കൊണ്ട് തന്നെ ഒരുപാട് ബാക്ക്ലോഗുകൾ വന്നു. അങ്ങനെ തേർഡ് ഇയറിൽ അദ്ദേഹം കോളേജിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യുകയാണ്. ഇദ്ദേഹം പറയുന്നത് തിയേറ്റർ, ഡ്രാമ, സിനിമ ഇതിലൂടെ എല്ലാം അദ്ദേഹം ചെയ്തിരുന്നത് അദ്ദേഹത്തിനോട് തന്നെ ഏറ്റവും നല്ല ഒരു രീതിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒന്നായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു നാടകത്തിൽ വെച്ചിട്ട് ബാലാജി ടെലിഫിലിംസ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കഴിവിനെ തിരിച്ചറിഞ്ഞു. അങ്ങനെ ആദ്യത്തെ ടി വി സീരിയലിൽ അദ്ദേഹം ഭാഗമാകുന്നു. പക്ഷേ സീരിയലിൽ തന്നെ തുടരുന്നതിനോട് അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ സീരിയലിൽ നിന്നെല്ലാം ക്വിറ്റ് ചെയ്തിട്ട് സിനിമയിലേക്ക് പോകാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ആറ് മാസക്കാലം വീട്ടിലിരിപ്പായിരുന്നു. ചാൻസസ് ഒന്നും കിട്ടിയില്ല. അദ്ദേഹം പിന്നീട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ചാൻസസ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഷോർട്ട് ഫിലിംസ് ചെയ്യും, എന്നിട്ട് അതിൽ ഞാൻ തന്നെ നായകനാവും, പക്ഷെ പിറക്കോട്ട് പോകത്തില്ല ഞാൻ എന്നൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഇദ്ദേഹത്തിനെ തേടി ഓരോ സിനിമകളിൽ അവസരങ്ങൾ എത്തിത്തുടങ്ങി. ഇദ്ദേഹം അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നതുകൊണ്ട് തന്നെ അവസരങ്ങൾക്കൊരു പഞ്ഞവുമില്ലായിരുന്നു. ചില സിനിമകൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം പത്ത് തവണയിൽ കൂടുതലെല്ലാം ഓഡിഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒടുവിൽ സിനിമയിൽ കയറി. സിനിമയിൽ കയറിയതിന് ശേഷം തൻ്റെ കഠിനാധ്വാനം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വീണ്ടും അവസരങ്ങൾ വന്നു. എന്നാൽ കിട്ടിയ അവസരങ്ങളിൽ വാശി കാണിക്കാതെ നല്ലത് നോക്കി തിരഞ്ഞെടുത്ത് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇന്നും നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു റോള് അദ്ദേഹത്തിന് കിട്ടുന്നു. തൻ്റെ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ക്രിക്കറ്റ് കളിക്കുമായിരുന്നെങ്കിൽ പോലും അത്ര നല്ലൊരു ക്രിക്കറ്ററൊന്നുമല്ലായിരുന്നു, നല്ല ബാറ്റ്സ്മാനോ ഒന്നുമല്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു വെടിച്ചിൽ ബാറ്റ്സ്മാൻ്റെ റോള് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടി. അങ്ങനെ ആ ഒരു വെടിച്ചിൽ ബാറ്റ്സ്മാൻ്റെ റോള് ചെയ്തുവെന്ന് മാത്രമല്ല, അതിനെ അനശ്വരവുമാക്കി. ഇന്നും എം എസ് ധോണി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ക്യാപ്റ്റൻ കൂളിൻ്റെ കൂടെ തന്നെ സുശാന്ത് സിംഗ് രജ്പുത്തിനെയും ഓർമ്മ വരും.
അദ്ദേഹം അത്രയും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ആ സിനിമയിൽ കാഴ്ചവെച്ചത്. അതുമാത്രമല്ല കേട്ടോ, പിന്നെ ചിച്ചോറെ പോലത്തെ ഒരുപാട് നല്ല സിനിമകൾ അദ്ദേഹത്തെ തേടിയെത്തി. ഇന്ന് അദ്ദേഹം നമ്മുടെ ഒപ്പമില്ല. ഒരുപക്ഷെ സുശാന്ത് സിംഗ് രജ്പുത്ത് എന്ന് പറയുന്ന നടനിലുപരി ആ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹത്തിൻ്റെ ആരാധകരുടെ മനസ്സിൽ ഇന്നും അദ്ദേഹം ഉണർന്നു തന്നെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അന്ന് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകൾ ഫോളോ ചെയ്തിട്ടുള്ള മെജോറിറ്റി ആളുകളും ഇന്നും അൺഫോളോ ചെയ്തിട്ടില്ല, ഞാനുൾപ്പെടെ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എസ് എസ് ആർ ഫിലിം ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നതുവരെ ബൈ.